വിനയ് ഫോർട്ടിന്റെ പോലെ ഉണ്ടോ? തൊപ്പി മാറ്റാം തോന്നുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ 10 വർഷം മുന്നേ FBയിൽ ഇട്ടിരുന്ന കുറേ ഫോട്ടോസാണിത്. അപ്പോൾ എല്ലാവരും ട്രാൻസാക്ഷൻ എന്താ പറയുന്നത്, ട്രാൻസിഷൻ. അപ്പോൾ എല്ലാവരും ട്രാൻസിഷൻ എന്താ പറയുക, ഇങ്ങനെ ഒരു പഴയ രൂപത്തിൽ നിന്ന് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള രൂപമല്ലേ കാണിക്കുന്നത്. ഞാൻ അതിൽ നിന്നൊന്ന് വെറൈറ്റി പിടിച്ചതാട്ടോ. നമ്മളെന്തായിരിക്കുന്നോ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ട്. വേറെ ഒന്നുമല്ല, എനിക്ക് ഈ ഹെയർ പോയപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവായിരുന്നു ആളുകളെ ഫേസ് ചെയ്യാൻ. അപ്പോൾ ഞാൻ എപ്പോഴും തൊപ്പി യൂസ് ചെയ്യും, ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിൽ നിന്ന് പുറത്തിറക്കണമെന്നുണ്ട്. അതിനാണ് ഞാൻ ഈ ഒരു ട്രെൻഡിൽ നേരെ ഓപ്പോസിറ്റ് സാധനം പിടിച്ചേട്ടോ. പിന്നെ ചിലവന്മാരിപ്പോൾ ഇറങ്ങും, എടാ മുടിയല്ലേ പോയുള്ളൂ തല പോയില്ലല്ലോ എന്ന് പറഞ്ഞ്. പക്ഷേ വേറൊരു കേസുണ്ട്, മുടിയില്ലാത്തവന്മാർക്കാണ് അതിന്റെ വിഷമം അറിയത്തുള്ളൂ. പക്ഷേ നോ പ്രോബ്ലം, ഇന്ന് മുതൽ എനിക്ക് I don't care.